ശിരോവസ്ത്രം വിലക്കിയ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ പഠനം വിദ്യാർത്ഥിനി അവസാനിപ്പിച്ചു. പി ടി എ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ വർഗീയ ഇടപെടൽ കുട്ടിക്ക് മാനസികാഘാതമുണ്ടാക്കിയെന്ന് രക്ഷിതാവ് മീഡിയ വണിനോട് പറഞ്ഞു. ശിരോവസ്ത്രമണിഞ്ഞ് പഠനം തുടരാൻ അനുവദിക്കണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് റദ്ദാക്കണമെന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ചു.
ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന സെന്റ് റീത്താസ് സ്കൂൾ മാനേജ്മെന്റിന്റെ കടുംപിടുത്തം കാരണമാണ് സ്കൂളിൽ പഠനം തുടരേണ്ടതില്ലെന്ന രക്ഷിതാവിന്റെ തീരുമാനം.
ഷോൾ ധരിച്ച് പോകുവാൻ അവിടുത്തെ മാനേജ്മെൻറ്റോ പിന്നെ സമൂഹമോ അനുവദിക്കാത്തൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മകളോട് ഞാൻ പലാവർത്തി സംസാരിച്ചു, അവിടെ പഠിക്കണോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് മാനസികമായിട്ട് ഈ ആ സ്കൂളിൽ പോയി പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകളുടെ തുടർ പഠനവും എൻ്റെ മകളുടെ ഭാവിയും ഉദ്ദേശിച്ചിട്ട് അതനുസരിച്ച് മറ്റു സംഘർഷ സാധ്യതകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നാടിൻ്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റൊരു സ്കൂളിലേക്ക് പോകുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്നാൽ യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സ്കൂൾ പ്രിൻസിപ്പൽ.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
മാനേജ്മെന്റ് നിലപാടിനെ ഇന്നും വിദ്യാഭ്യാസ മന്ത്രി ശക്തമായി എതിർത്തു.
കുട്ടി എന്ത് കാരണത്തിന് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. കുട്ടിക്ക് എന്തെങ്കിലും മാനസിക സംഘർഷത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂൾ അധികാരികളായിരിക്കും.
അതിനിടെ ശിരോവസ്ത്രം അണിഞ്ഞു തന്നെ പഠനം തുടരാൻ വിദ്യാർത്ഥിയെ അനുവദിക്കണമെന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നോട്ടീസ് റദ്ദാക്കണമെന്ന സ്കൂളിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. വിഷയത്തിൽ നിലപാടറിയിക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളെ മതം തിരിച്ചു കാണരുതെന്ന താക്കീതും ഹൈക്കോടതി നൽകി. MediaOne, Kochi.